Hi hello, Raji വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, കറണ്ടില്ലേ കുട്ടികളെ, ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നണോ അറിയില്ല. അപ്പൊ അമ്മ കാര്യത്തിലേക്ക് വരാട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് കിടക്കണതിന് മുന്നേ ആദ്യം അമ്മ പറയട്ടെ, അമ്മ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുക വെച്ചാൽ കേട്ടോ എല്ലാവർക്കും ഷെയർ ചെയ്യണ്ടോ. പിന്നെ അതുപോലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഇന്ന് അമ്മ അന്നു ഇടുന്ന വീഡിയോ നിങ്ങളിലേക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ കാര്യം പറയട്ടെ, അമ്മ എന്താ വെച്ചാൽ ഒരു പതിനഞ്ച് വർഷം മുന്നേ കേട്ടോ അമ്മയ്ക്ക് ഒരു അനുഭവം ഉണ്ടായതാണ്. അമ്മയുടെ മുടിയുടെ അന്നുണ്ട് അമ്മയ്ക്ക് ഒരു തലവേദന ഉണ്ടായിരുന്ന ആളാണ്. അപ്പൊ അമ്മയ്ക്ക് ഒരു എണ്ണ തേക്കേണ്ടിയിരുന്നു, തേകരാജാതി. അതുകൊണ്ടാ തോന്നുന്നു നെറുക് മാത്രം നരയ്ക്കണ ഒരു അസുഖം ഉണ്ടായിരുന്നു അമ്മയ്ക്ക്, നെറുക് മാത്രം നരയ്ക്കുക. അപ്പോ അമ്മയ്ക്ക് ഒരു കല്യാണം ഉണ്ട് പിറ്റേ ദിവസം പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടുന്ന് അച്ഛൻ മാത്രമേ പോണുള്ളൂ പറഞ്ഞു. ഏയ് രാത്രി പറഞ്ഞു വണ്ടിയിൽ ആളില്ല, രണ്ടാൾക്കും കൂടി സ്ഥലം ഉണ്ടായിരുന്നു, ഈ എന്തായാലും പോരണമെന്നായി. അപ്പൊ എന്റെ മുടിയുടെ നെറുക് നരച്ച സങ്കടത്തിൽ ഞാൻ ഇനി എന്ത് ചെയ്യും, എന്ത് തേക്കും എനിക്കറിയില്ല. കല്യാണത്തിന് പോകുമ്പോ നെറുക് നരയ്ക്കുമ്പോ ഒരു പോരായ തോന്നി. ഈ പ്രാ അന്ന് ചെറുപ്പല്ലേ, അധികം വയസ്സായിട്ടില്ല, നാല്പത് വയസ്സ് പ്രായമേ ഉള്ളൂ. അപ്പൊ അമ്മയ്ക്ക് തോന്നിയൊരു ചെറിയ ഐഡിയ ആണ് ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മളെ വീട്ടിൽ എള്ള് ഇരിക്കുന്നുണ്ട് അന്ന്. അന്ന് മിക്സി പോലും ഇല്ല കേട്ടോ, മിക്സി ഇല്ല. അപ്പൊ അമ്മ എന്ത് ചെയ്തു എന്നോ, എള്ള് നല്ല കറുത്ത സാധനല്ലേ, അത് നമുക്ക് തലയിലേക്ക് വിരോധമില്ല. എള്ള പണ്ടേ ഞാൻ എള്ളിന്റെ തൈ ഇങ്ങനെ എള്ള് വളർന്നു വരുന്ന സമയത്ത് അതിന്റെ ഇലയൊക്കെ എടുത്ത് ഞാൻ നന്നായിട്ട് തലയിൽ തേക്കണ ആളാണ്. ഒരു കുഴപ്പമില്ല, എള്ള് വെള്ളത്തിലിട്ട് രാവിലെ വെറുവയറിൽ കഴിക്കുമായിരുന്നു ഓരോ സ്പൂണ്, മുടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ എല്ലാ എള്ള് നമുക്ക് മുടിയിലേക്കൊക്കെ ഗുണാണെന്ന് അന്നും അറിയാം, പേടിയില്ല എള്ളിനെ പറ്റിയിട്ട്. അപ്പൊ അമ്മ എന്ത് ചെയ്തു എന്നറിയോ, എള്ള് നമ്മളെ ചീഞ്ചട്ടിയിലിട്ടിട്ട് വറുത്തിട്ടേ അമ്മിയിൽ കൊണ്ടുപോയി നന്നായിട്ട് പൊടിച്ചു. പൊടിച്ചിട്ട് ഇത്തിരി അത്യാവശ്യം അമ്മ ഒരു കുപ്പിയിലിട്ടേച്ചു. അന്ന് ചെയ്തത് അങ്ങനെയാണ്, കുപ്പിയിലിട്ടേച്ചിട്ട് അമ്മ പിറ്റേ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് വന്നിട്ട് മുടി നല്ല ഷാമ്പു ചെയ്തിട്ട് കുളിച്ചു. എന്നിട്ട് മുടി ഉണങ്ങിയ മുടിയിൽ അമ്മ എന്ത് ചെയ്തെന്നോ, ഈ എണ്ണയും എള്ളും കുറേശ്ശെ അങ്ങനെ കറുകറുന്നനുണ്ട് കേട്ടോ, അത് നല്ലോണം ഒന്നിങ്ങനെ കയ്യിൽ നല്ലോണം ആക്കിയിട്ടാണ് വെച്ച് വെച്ചു. അതോടുകൂടി അമ്മയുടെ മുടി കറ നരച്ചത് ആർക്കും അറിയണില്ല. അതിന്റെ ശേഷം അമ്മ ഇതാ ചെയ്യല്. അപ്പൊ അതെങ്ങനെ അമ്മ ഇപ്പൊ ചെയ്യണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനായിട്ട് നമ്മൾ എന്താ വേണ്ടതെന്നോ, നമ്മളെ എള്ളെടുത്തിട്ട് കഴുകി ഉണക്കിയിട്ട് അമ്മ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചതാണ്. അതൊന്ന് അമ്മ എത്ര വേണ്ട വെച്ചാൽ നിങ്ങൾക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വറക്കാം. അമ്മ നമ്മുടെ ആവശ്യത്തിന് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ, കുറച്ചെടുത്ത് കാണിച്ചു തരുന്നുള്ളൂ. നമ്മുടെ അടുത്ത് ഓൾറെഡി പൊടിച്ച പൊടി ഇരിക്കുന്നുണ്ട് ഇവിടെ എപ്പോഴും. അപ്പോൾ അമ്മ കുറച്ചെടുത്തിട്ട് വറുത്തിട്ട് അത് ചൂടാറിയതിൻ്റെ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിക്കുക. പൊടിച്ചിട്ട് നമ്മൾക്ക് ആവശ്യാനുസരണം അത് നമ്മൾ രാവിലെ എവിടേക്കെങ്കിലും പോണ ദിവസം ഡൈ ഡെയിലി ഡൈ അങ്ങനെയല്ല കേട്ടോ, മുടി പിന്നീടും ഇത് കറുത്ത് വരും അത് അങ്ങനെയല്ല.
അപ്പോഴേക്കും അപ്പോഴാ നമുക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ നമുക്കറിയാലോ, ഡൈ അടിച്ച് കഴുകേണ്ട താമസം എത്ര വേണം, രണ്ട് മണിക്കൂറൊക്കെ വെക്കണ്ടേ നമ്മളെ. എന്താ പറയാ, ഹെന്നെ തലേദിവസം ചെയ്യണം, പിറ്റേ ദിവസം നീരാ നീലാമരിയുടെ പൊടി തേക്കണം. അപ്പൊ നമുക്ക് പെട്ടെന്നൊന്നും നടക്കണ കാര്യമല്ല. നമുക്ക് മുടി ഇങ്ങനെ കുറേശ്ശെ നരച്ചു തോന്നുമ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒരു പെട്ടെന്ന് നമ്മളൊരു കടയിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുടുംബശ്രീയുടെ ഒരു കാര്യത്തിന് പോവുകയാണ്, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമായിട്ടോ കാണിച്ചു തന്നത്. അത് പൊടിച്ച് എണ്ണയിൽ ചാലിച്ചപ്പോൾ കണ്ടു ഈ കളറാണ്, കാണുന്നുണ്ടോ അറിയില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നല്ല ബ്ലാക്കായി കണ്ടു കേട്ടോ. കണ്ടോ, കാണിച്ചു തരാം. കണ്ടോ, നല്ല നല്ല കറുപ്പാണ് കണ്ടോ, എന്ത് കറുപ്പാണ് കണ്ടില്ലേ, എല്ലാം കറു കറുന്നനുണ്ട്. ഇത് നമ്മളുടെ മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടിയിൽ അറിയണില്ല നരയൊന്നും. അപ്പൊ നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ നല്ല ഐഡിയ ആണ് കേട്ടോ. ഇത് തലയ്ക്കൊരു ദോഷവും ഇല്ല, കാരണം വെളിച്ചെണ്ണയിലാണ് ചാലിച്ചെണ്ണ, പിന്നെ നമ്മളെ എള്ള പറഞ്ഞ നല്ലെണ്ണ ഉണ്ടാക്കണ സാധനല്ലേ. അപ്പോ ഇന്നത് തലയിലൊന്നും തേച്ച് കാണിച്ചു തരാനൊന്നും പറ്റുന്നില്ല. ഇവിടെ രാത്രിയാണ് ഇപ്പൊ സമയം. എനിക്ക് ചില കാര്യങ്ങൾ കാരണം രാത്രിയാണ് വീഡിയോ എടുക്കാൻ പറ്റണത്, ചില ബുദ്ധിമുട്ടുകൾ കാരണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത് തലയിൽ തേച്ച് കാണിച്ചു തരുന്നില്ല. അപ്പൊ ഇത് നമ്മൾ തലയിൽ തേക്കുമ്പോ കയ്യുമ്പിലേക്ക് ഒരുപോലെ കുറച്ചെടുത്തിട്ട് നമ്മളെ മുടിയുടെ പുറമേ ഭാഗത്ത് കൂടെ തേച്ചിട്ട് പോയാൽ നമ്മളെ മുടി നരച്ചത് അറിയുന്നില്ല. അപ്പോ നിങ്ങൾ ഇതെല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ. അമ്മയ്ക്ക് അന്ന് തോന്നിയൊരു ബുദ്ധിയാണ് എപ്പോഴും കാണിച്ചു തരുന്നത്. അതിന് ശേഷം അമ്മ ഇങ്ങനെ എള്ളുപൊടി എപ്പോഴും സ്ഥിരം ഇവിടെ ഉണ്ട്. ഏ ആ പൊടി അമ്മ ലേശം എടുക്കും, വല്ലാതെ നരച്ചു തോന്നുമ്പോ ഇങ്ങനെ ഒന്നും പുരട്ടിയിട്ട് അമ്മ കുടുംബശ്രീക്കോ ഒക്കെ പോകുമ്പോ അതാ ചെയ്യല്. അപ്പൊ രാജിയുടെ മുടി നരച്ചിട്ടില്ല എന്ന് എല്ലാവരും പറയും. അപ്പൊ അമ്മ ഉള്ളിൽ ചിരിക്കും, ആർക്കും ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടില്ല ആ രഹസ്യം എപ്പോഴാണ്. ഇപ്പൊ എല്ലാരും ഇത് കാണുന്നവര് മുഴുവൻ പറയും രാജിയുടെ മുടി നരയ്ക്കാത്തതാണല്ലേ എന്നുള്ളത് കേട്ടോ. അപ്പൊ എങ്ങനെ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇതെല്ലാരും ചെയ്തു നോക്കണം കേട്ടോ. അപ്പൊ അമ്മയെ സപ്പോർട്ട് ചെയ്യണ എല്ലാരും മറക്കരുത്. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.